നേരം വെളുത്തിട്ട് ഒരു ചായനും കിട്ടിയില്ല. ഇതിങ്ങനെ ഒഴിഞ്ഞു തുറക്കുക.
ഇച്ച് വജ്ജ, ഏ ഇച്ച് വജ്ജായിട്ടാണ്. സുലൈക്ക ഉണ്ട്. ഓള് ഓളെ കുട്ടിയാക്കും ഓക്കും ഒക്കെ വെള്ളം ഉണ്ടാക്കിയ കുടിച്ചാണ്ടൊക്കെ പോയിക്കണം. വല്ല ചുണ്ടോ പോയി നോക്കി. ഇച്ച അതിനൊന്നും ആവൂല. സെക്കീന ഉണ്ടായപ്പോ ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. നിങ്ങക്ക് നേരത്തിനും കാലത്തിനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, കിട്ടിയിരുന്നില്ലേ? തിന്നാനും കുടിച്ചാനും ഒക്കെ കിട്ടിയിരുന്നു. ഇപ്പൊ അത് ഇല്ലാത്ത ഗതിയുടെ ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങക്ക്? ഏ ആ ഞാനും തന്നെ എന്റെ കുട്ടീനെ കൊറേ വാക്കാണം പറഞ്ഞു. ആ ഇച്ചിപ്പൊ മനസ്സിലായിക്കണു. പാവന്റെ കുട്ടി.
ഇതൊന്നും മുണ്ടാന്ന നബീസോ, അതിലൊന്നും വെച്ച് യാതൊരു സങ്കടവും ഇല്ല. പുകഞ്ഞ കൊള്ളി പുറത്ത് ഓടില്ല. എന്താ വെച്ചാ ഇവിടെ വെള്ളം കുടിച്ചൊന്നും വേണ്ട, ചോറും ചാറൊന്നും ഉണ്ടാക്കണ്ടേ? ദത്താ എന്റെ കഥ. ഓൽ ഇവിടെ വരും, എന്റെ കാലിന്റെ ചോട്ടിൽ വരും, ഇജ്ജ് നോയിക്കോ.
നേരത്തിനും കാലത്തിനും തിന്നാൻ കിട്ടില്ല, കുടിക്കാൻ കിട്ടില്ല. എന്റെ കുട്ടീനെ തച്ചാട്ടിട്ടേ അയിറ്റപ്പ എവിടെയാണെന്നോ ഏതെങ്കിലും മൂലയിലോ വേറുള്ളോടത്തോ ഉണ്ടോന്നുള്ളതും കൂടി നിങ്ങൾ അന്വേഷിച്ചൂണ? നിങ്ങളും നിങ്ങളെ മൂത്ത Monum കൂടി ഇതുവരെ അന്വേഷിച്ചൂണ? എത്തങ്ങൾ ചെയ്തത്? എന്റെ കുട്ടീനെ അടുത്ത് അച്ഛ പറഞ്ഞയച്ചിക്കല്ലേ?
എവിടേക്ക് പോണു? ഓനാ ഹംസന്റോടുണ്ടാവും, സെക്കിനാനോടെ ഓന്റെ പെണ്ണുങ്ങളോടെ ആ അടുക്കളയിലുണ്ടാവും. അല്ല എവിടേക്കവൻ പോണു? മരപ്പോത്ത് അതിനെ തന്നെ ഓന് പറ്റുള്ളൂ. ഓൻ വരും, ഇവിടെ വരും. ആ ആ.